നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന് പാലക്കാട് തുടക്കമായി. നവംബർ ഏഴ് മുതൽ പത്ത് വരെ നടക്കുന്ന ശാസ്ത്രോത്സവത്തിൽ മാറ്റുരയ്ക്കുക എണ്ണായിരത്തി അഞ്ഞൂറോളം ശാസ്ത്ര പ്രതിഭകൾ. ആഗോളതാപനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കണമെന്ന് P P Sumod M L A. തണ്ണീർത്തട സംരക്ഷണ നിയമം നടപ്പിലാക്കിയതിനാൽ നമ്മുടെ കൃഷിയിടങ്ങൾ നിലനിർത്താൻ കഴിഞ്ഞതായും പി പി സുമോദ്. പൊതുയിടങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ നീക്കണമെന്ന സുപ്രധാന ഉത്തരവിറക്കി സുപ്രീം കോടതി. എട്ടാഴ്ചയ്ക്കകം പദ്ധതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് മാർഗരേഖ തയ്യാറാക്കണമെന്നും സുപ്രീം കോടതി. കൽപ്പാത്തി രഥോത്സവം സുരക്ഷ ഉറപ്പാക്കാൻ ജില്ലാ കളക്ടറുടെ നിർദ്ദേശം. രഥോത്സവത്തിന് ശനിയാഴ്ച കൊടിയേറും. വാർത്തകൾ വിശദമായി. സംസ്ഥാന ശാസ്ത്രോത്സവത്തിന് പാലക്കാട് തുടക്കമായി. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അടുത്ത വർഷം മുതൽ ശാസ്ത്രമേളയ്ക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങുന്ന ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് കൊടുക്കുന്നതാണെന്നുള്ള കാര്യം ഞാനിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്ന നിലയിൽ കാര്യങ്ങൾ പ്രവൃത്തി പ്രവൃത്തി നടത്തണമെങ്കിൽ അതിനാവശ്യമായ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ വലിയ തുകയാണ് വരുന്നത്. പാവപ്പെട്ട കുട്ടികൾക്കാണെങ്കിൽ ഇത് വാങ്ങാനൊട്ട് കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ക്യാഷ് പ്രൈസ് ചെറുതായി ഒന്ന് വർദ്ധിപ്പിക്കുന്ന കാര്യം അടുത്ത വർഷം മുതൽ ആലോചിക്കുന്ന എന്നുള്ള കാര്യം കൂടി ഞാൻ ചടങ്ങുകളിൽ പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് വിവിധ രൂപത്തിലുള്ള ഗാനങ്ങളാണ് കുട്ടികളെ കൊണ്ട് അധ്യാപകർ പാടിപ്പിക്കുന്നത്. അത് നമ്മുടെ മതേതരത്വത്തിലും ഒക്കെ തന്നെ വിശ്വസിക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് ഭൂഷണമാണോ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ശാസ്ത്രമേള നടക്കുമ്പോൾ ആലോചിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ശാസ്ത്രമേളകൾ ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞ മന്ത്രി അടുത്ത വർഷം മുതൽ ശാസ്ത്രമേളയിൽ വിജയികളാകുന്ന ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് സമ്മാനം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. മേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന സമ്മാനത്തുകയും അടുത്ത വർഷം മുതൽ വർദ്ധിപ്പിക്കും. കേരളത്തിന്റെ മതേതര പാരമ്പര്യം ഉൾക്കൊണ്ട് സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഒരു പൊതു പ്രാർത്ഥന ഉണ്ടാവേണ്ടതിനെക്കുറിച്ച് ആലോചിക്കണമെന്നും അതിന് ശാസ്ത്രമേള വേദിയാകട്ടെ എന്നും പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര നേട്ടങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ശാസ്ത്രത്തെ നിരാകരിക്കുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എം എൽ എമാരായ Rahul Mamkootathil, A Prabhakaran, K D Prasenan, P Mammikutty, K Santhakumari, N Shamsuddin, ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി എന്നിവർക്കൊപ്പം വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വെള്ളിയാഴ്ച മുതൽ പത്ത് വരെയാണ് പാലക്കാട് വിവിധ വേദികളിലെ മേള നടക്കുന്നത്.
നവംബർ ഏഴ് മുതൽ നടക്കുന്ന ശാസ്ത്രോത്സവത്തിൽ എട്ടായിരത്തി അഞ്ഞൂറോളം ശാസ്ത്ര പ്രതിഭകൾ. ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, I T പ്രവൃത്തി പരിചയം, വി എച്ച് എസ് സി expo എന്നിങ്ങനെ ആറ് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. മന്ത്രിമാരായ എം ബി രാജേഷ്, കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. ബി എം എച്ച് എസ് എസിൽ പ്രവൃത്തി പരിചയമേള, ഭാരത് മാതാ എച്ച് എസ് എസിൽ ശാസ്ത്രമേളയും ബിഗ് ബസാർ എച്ച് എസ് എസിൽ സോഷ്യൽ സയൻസ് മേളയും ഒലവക്കോട് എം ഇ എസ് എച്ച് എസ് എസിൽ ഗണിതമേളയും കാണിക്കമാത എച്ച് എസ് എസിൽ I T മേളയും നടക്കും. ചെറിയ കോട്ട മൈതാനം, സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ എന്നിവിടങ്ങളിലായി സ്കിൽ ആൻഡ് കരിയർ ഫെസ്റ്റും നടക്കും. ആഗോളതാപനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കണം.